നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഇതിഹാസ കഥകളിൽ ഇടം നേടി ചരിത്ര പുരുഷനായ ആ കടമറ്റത്തു കത്തനാരുടെ കഥയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് അനാഥനായ നമ്മുടെ ശമ്മാശനെ സംരക്ഷിച്ചിരുന്ന പിതൃതുല്യനായ കത്തനാരുടെ അനേകം പശുക്കളിൽ ഒരു പശുവിനെ കടുവ പിടിച്ചുകൊണ്ട് പോയപ്പോ മറ്റ് പശുക്കളെല്ലാം വിരണ്ട് നാല് ഭാഗത്തേക്ക് ഓടിപ്പോകുകയും അതന്വേഷിച്ചു പോയ നമ്മുടെ ശമ്മാശൻ ഒരു കെണിയിൽ അകപ്പെടുകയും മനുഷ്യഭോജികളായ ചില പിശാചുക്കൾ ശമ്മാശനെ പിടിച്ചു തിന്നാൻ ആ മനുഷ്യഭോജികളുടെ പ്രമാണിയോട് അനുവാദം ചോദിച്ചപ്പോ ഇപ്പോ എന്തായാലും അവനെ തിന്നണ്ട, നമ്മുടെ വരുതിക്ക് വരുമോ എന്ന് നോക്കട്ടെ, വരുന്നില്ലെങ്കിൽ അപ്പോ ഞാൻ നിങ്ങളെ വിളിച്ച് ഇവനെ തിന്നാൻ തരാം, തൽക്കാലം നിങ്ങൾ പൊയ്ക്കോളൂ എന്നുവരെയാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത്. ഉടനെ കാട്ടുമുട്ടനായ ആ പ്രമാണി ശമ്മാശനെ അടുക്കൽ വിളിച്ച് ഏറ്റവും വാത്സല്യഭാവത്തോടു കൂടി ചോദിച്ചു, നീ ആരാണ്? എങ്ങനെയാണ് നീ ഇവിടെ വന്നു ചേർന്നത്? എൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ഇവിടെ താമസിക്കാൻ നിനക്ക് സമ്മതമുണ്ടെങ്കിൽ ഇവിടെ സുഖമായിട്ട് നിനക്ക് താമസിക്കാം. ഉണ്ണാനും ഉറങ്ങാനും കുളിക്കാനും മറ്റും ഇവിടെ ധാരാളം സൗകര്യങ്ങളുണ്ട്. നിനക്ക് യാതൊന്നിനും ഈ ഗുഹയിൽ നിന്നും പുറത്തു പോകേണ്ട ആവശ്യം വരില്ല. ഇനി എന്തായാലും നിനക്ക് ഇവിടെ നിന്ന് ഒരു കാരണവശാലും പുറത്തു പോകാനും സാധിക്കില്ല. ഇവിടെ വന്നു ചേരുന്നവരെ വിട്ടയക്കുക എന്നൊരു പതിവില്ല. നമ്മുടെ ആജ്ഞ അനുസരിക്കുന്നവരെ ഇവിടെ സുഖമായിട്ട് അങ്ങോട്ട് താമസിപ്പിക്കും. അല്ലാത്തവരെ ഇവിടെയുള്ള മനുഷ്യഭോജികൾ അങ്ങോട്ട് ഭക്ഷിക്കും. അങ്ങനെയാണ് ഇവിടത്തെ ഒരു പതിവ് എന്ന് പറഞ്ഞു. ഇത് കേട്ട ശമ്മാശൻ മനസ്സിൽ പറഞ്ഞു, എന്തായാലും ഈ ദുഷ്ടന്റെ വരുതി അനുസരിക്കാത്ത പക്ഷം ഉടനെ മരിക്കേണ്ടതായി വരും. ഇവന്റെ ഇഷ്ടമനുസരിച്ച് താമസിച്ചാൽ ദൈവകൃപ കൊണ്ട് ഒരു കാലത്ത് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ തരം കിട്ടിയാലോ എന്ന് വിചാരിച്ച് പറഞ്ഞു, ഇവിടത്തെ കൽപ്പന അനുസരിച്ച് താമസിക്കുന്നതിന് എനിക്ക് പൂർണ്ണ സമ്മതമാണ്. എന്നെ ആരും ഭക്ഷിക്കാതെ അവിടുന്ന് സംരക്ഷിക്കണം എന്നും പറഞ്ഞു. പിന്നീട് താൻ ആരാണെന്നും ആ ഗുഹയിൽ ചെന്നു ചേർന്നത് എപ്രകാരമാണെന്നും മറ്റും വിവരിച്ച് അയാളെ മനസ്സിലാക്കുകയും ചെയ്തു. ശമ്മാശന്റെ ആകൃതിയും വാക്കും വിനയഭാവവുമെല്ലാം ആ സംഘപ്രമാണിക്ക് അങ്ങോട്ട് വളരെ ബോധിച്ചു. അതുകൊണ്ട് സന്തോഷസമേതം അയാൾ നമ്മുടെ ശമ്മാശനോട് വീണ്ടും പറഞ്ഞു, നിന്നെ ആരും ഉപദ്രവിക്കാതെ ഞാൻ സംരക്ഷിച്ചോളാം. നീയൊരു നല്ലവനാണെന്നും നമ്മുടെ കൂടെ താമസിക്കാൻ യോഗ്യനാണെന്നും നമുക്ക് ബോധ്യപ്പെട്ടിരിക്കണു. അതിനാൽ നാം നിന്നെ നമ്മുടെ ശിഷ്യനായി അങ്ങോട്ട് സ്വീകരിച്ചിരിക്കണു. എനിക്ക് മന്ത്രവാദം, ഇന്ദ്രജാലം മുതലായ വിദ്യകളും നല്ല പോലെ അറിയാം. അവയെല്ലാം നിന്നെയും നാം പഠിപ്പിക്കാം. നാം ഒരു മലയരയനാണ്. മലയരയന്മാർക്ക് പാരമ്പര്യമായി തന്നെ മന്ത്രവാദമുണ്ട്. ഞാനത് വിശേഷിച്ച് കൂടുതലായി പഠിച്ചിട്ടുണ്ട്. ഇവിടെയുള്ളവരിൽ മിക്കവാറും എൻ്റെ ജാതിക്കാരാണ്. നിന്നെപ്പോലെ ഇവിടെ വന്നു ചേർന്ന അന്യജാതിക്കാരും ചിലരുണ്ട്. എല്ലാവരും നമ്മുടെ ഭൃത്യന്മാര് തന്നെ. എൻ്റെ സ്ഥിരവാസം ഈ ഗുഹയിൽ തന്നെയാണെങ്കിലും ഞാൻ നാട്ടുംപുറങ്ങളിൽ സഞ്ചരിക്കുകയും പല സ്ഥലങ്ങളിൽ പല അത്ഭുത കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും പലരിൽ നിന്നുമായി പല സമ്മാനങ്ങളും മറ്റും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ആരാണെന്നും നമ്മുടെ വാസം എവിടെയാണെന്നും മറ്റും ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല. അതൊന്നും ആരും അറിയരുതെന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ടാണ് ഇവിടെ വരുന്നവരെ ആരെയും ഞാൻ വിട്ടയക്കാത്തത്. നമ്മുടെ ഭൃത്യന്മാരിൽ മനുഷ്യഭോജികളായിട്ടും ചിലരുണ്ട്. ആരും നമ്മുടെ അനുവാദം കൂടാതെ യാതൊന്നും പ്രവർത്തിക്കില്ല. നീ ഇവിടെ നമ്മുടെ ശിഷ്യനായി താമസിക്കാമെന്ന് തീർച്ചപ്പെടുത്തിയെങ്കിൽ നിന്റെ വസ്ത്രങ്ങളെല്ലാം അങ്ങോട്ട് അഴിച്ചു കളയൂ. നഗ്നന്മാരായിട്ടല്ലാതെ ഇവിടെ ആരും താമസിക്കാൻ പാടില്ല എന്നാണ് ഒരേർപ്പാട് എന്നയാൾ പറഞ്ഞു. പക്ഷേ നഗ്നനായി താമസിക്കുന്ന കാര്യം ശമ്മാശന് അങ്ങോട്ട് ഒട്ടും സമ്മതമല്ലായിരുന്നു. എങ്കിലും ഒരു ഗത്യന്തരവുമില്ലാതെ വന്നപ്പോ ആ ക്രൂരൻ പറഞ്ഞതെല്ലാം അങ്ങോട്ട് സമ്മതിക്കുകയും അവിടെ താമസിച്ച് ഇന്ദ്രജാലം, മഹേന്ദ്രജാലം, മന്ത്രവാദം മുതലായവ പഠിച്ചു തുടങ്ങുകയും ചെയ്തു. വൃത്തിഹീനന്മാരും ക്രൂരന്മാരും ഭയങ്കര മൂർത്തികളുമായ ആ ദുഷ്ടന്മാരുടെ സഹവാസം സുശീലനായ നമ്മുടെ ശമ്മാശൻ ഒട്ടും അങ്ങോട്ട് തൃപ്തിയല്ലായിരുന്നു. എങ്കിലും ഉണ്ണാനും ഉറങ്ങാനും കുളിക്കാനും മറ്റും അദ്ദേഹത്തിന് അവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പൗലോസ് ശമ്മാശൻ ഒരു വ്യാഴവട്ടം, അതായത് പന്ത്രണ്ട് കൊല്ലം തികച്ചും ആ ഗുഹയിൽ തന്നെ അങ്ങോട്ട് താമസിച്ചു. അത്രയും കാലം കൊണ്ട് ആ മലയരയൻ പഠിച്ചിരുന്ന വിദ്യകൾ മുഴുവൻ ശമ്മാശനെ പഠിപ്പിക്കുകയും ബുദ്ധിമാനായ ശമ്മാശൻ അവയെല്ലാം അക്ഷരം പ്രതി ഹൃദസ്ഥമാക്കുകയും ചെയ്തു. ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും ശമ്മാശന് ആ ഗുരുവിനെ കുറിച്ച് വളരെ ഭക്തിയും അളവില്ലാത്തൊരു ബഹുമാനവും ഉണ്ടായിത്തീർന്നു. അതുപോലെ തന്നെ ആ ഗുരുവിന് ശിഷ്യനെ കുറിച്ച് ഏറ്റവും സ്നേഹവും പുത്രനോടുള്ള വാത്സല്യവും നമ്മുടെ ശമ്മാശനോടുണ്ടായി. എങ്കിലും ഇനി ഇവിടെ നിന്ന് വല്ല പ്രകാരവും പുറത്തേക്ക് ചാടണം എന്നുള്ള വിചാരം നമ്മുടെ ശമ്മാശനും, ഇനി അവൻ നമ്മെ പറ്റിച്ച് ചാടിപ്പോയേക്കാം എന്നുള്ള വിചാരം ആ മലയരയനും പരസ്പരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മലയരയൻ ശമ്മാശനെ സദാസമയവും ശ്രദ്ധിക്കുന്നതിനായി കാവൽക്കാരെ പ്രത്യേകം ചട്ടം കെട്ടി.
അവർ രാത്രിയും പകലും ഒരു ഒരുപോലെ ഗുഹയുടെ വാതിക്കൽ അങ്ങോട്ട് കാവൽ നിന്നു എന്ന് മാത്രമല്ല, രാത്രികാലങ്ങളിൽ അവർ ഓരോരുത്തർ മാറി മാറി അങ്ങോട്ട് ഉറക്കൊളിച്ചിരുന്നു. കൂടെ കൂടെ ശമാശനെ വിളിക്കണമെന്നും വിളിക്കുമ്പോഴെല്ലാം ശമാശൻ മൂളണമെന്നും ഒരേർപ്പാട് വയ്ക്കുകയും ചെയ്തു. അങ്ങനെയായപ്പോ ഒന്ന് മനോരാജ്യം ചിന്തിക്കാൻ പോലും പറ്റാതെ നമ്മുടെ ശമാശൻ വല്ലാതെ കുഴങ്ങിപ്പോയി. എന്തെല്ലാം ഏർപ്പാടുകൾ ഉണ്ടായിരുന്നാലും കാവൽക്കാരെല്ലാം മയക്കി വെളിയിൽ ചാടുന്നതിനുള്ള വിദ്യ ശമാശൻ അറിയാമായിരുന്നു. എങ്കിലും തൻ്റെ ഗുരുനാഥനെ വഞ്ചിക്കുന്നതിന് അദ്ദേഹത്തിന് അങ്ങോട്ട് മനസ്സ് വന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം കുഴങ്ങിപ്പോയത്. ഏത് വിധവും പോകണമെന്നുള്ള ആ വിചാരം മൂത്തു വരികയും അതിന് നിവൃത്തിയില്ലാതെ വരികയും ചെയ്തപ്പോ ശമ്മാശൻ വല്ലാതെ നിരാശനായി തീർന്നു. അങ്ങനെ വിഷാദം നിമിത്തം അദ്ദേഹത്തിന് ഉണ്ണാനും ഉറങ്ങാനും അങ്ങടെ ആസ്ഥ തീരെ കുറയുകയും സദാസമയവും ഒരു മൗനം അദ്ദേഹത്തെ ബാധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തെ പതിവ് പോലെ അല്ലാതെ വിഷമിച്ച് കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോ അദ്ദേഹത്തിന്റെ ഗുരുവായ ആ മലയരയൻ അദ്ദേഹത്തെ അടുക്കൽ വിളിച്ചു ചോദിച്ചു, നീ എന്താണ് ഈ ഇടയാ ഈ ഇടയായിട്ട് വലിയ വിഷാദമുള്ളത് പോലെ ഇരിക്കണത്? സത്യം പറയണം, നിനക്ക് ഇവിടെ നിന്ന് പോകണമെന്നുണ്ടോ എന്ന് സ്വകാര്യമായി അങ്ങോട്ട് ചോദിച്ചു. അത് കേട്ടപ്പോ ശമാശൻ പറഞ്ഞു, എനിക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിലും അവിടുന്ന് അതിനനുവദിക്കില്ലല്ലോ. അവിടുന്ന് അനുവദി അനുവദിക്കാതിരിക്കുന്നിടത്തോളം കാലം അത് സാധ്യവുമല്ല. അവിടത്തെ വിട്ടുപിരിയുന്ന കാര്യത്തിലും എനിക്ക് വളരെ സങ്കടമുണ്ട്. എങ്കിലും അനാഥനായ എന്നെ ബാല്യകാലം മുതൽ ഇങ്ങോട്ട് പോരുന്നതുവരെ വാത്സല്യപൂർവം രക്ഷിച്ചിരുന്ന ദയാലുവായ വികാരി അദ്ദേഹത്തെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹവും സാമാന്യത്തിലധികം എനിക്കുണ്ട്. ഈ രണ്ട് വിചാരവും കൂടി എന്നെ അത്യധികം വിഷണ്ണനാക്കി തീർത്തിരിക്കണു. ഇതൊക്കെയാണ് പരമാർത്ഥം. ഇനി ഇവിടത്തെ കൽപ്പന പോലെ എന്ന് പറഞ്ഞു. ഉടനെ ആ മലയരയൻ പറഞ്ഞു, നീ സത്യം പറഞ്ഞതുകൊണ്ട് നാം അത്യന്തം സന്തോഷിച്ചിരിക്കുന്നു. നിന്നെ വിട്ടുപിരിയുന്ന കാര്യം നമുക്കും വളരെ സങ്കടമായിട്ടുള്ള കാര്യമാണ്. നിന്നെ ദുഃഖിപ്പിക്കുന്ന കാര്യവും അങ്ങനെ തന്നെ. ഇവിടെ വരുന്നവരെ വിട്ടയക്കുന്നത് നമ്മുടെ പതിവിന് വിരോധവുമാണ്. എൻ്റെ സ്വന്തം മനസ്സാലെ നിന്നെ ഞാൻ വിട്ടയച്ചാൽ ഞാനൊരു വാക്കിന് വ്യവസ്ഥയില്ലാത്തവനാണെന്ന് ഇവിടെയുള്ളവർ അങ്ങോട്ട് വിചാരിക്കും. അതുകൊണ്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് നിന്നെ വെറുതെ അങ്ങോട്ട് വിടില്ല. പക്ഷേ നിന്റെ മനസ്സിൽ തോന്നുന്നത് പോലെ ചെയ്യുന്നതിന് നാം അനുവദിച്ചിരിക്കുന്നു. നാം ഒന്നും അറിഞ്ഞില്ലെന്നുള്ള ഒരു ഭാവത്തിൽ ചിലപ്പോൾ ഇരുന്നേക്കാം. നമ്മുടെ കാവൽക്കാരറിയാതെ പോവാൻ നിനക്ക് സാമർഥ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ.
നിനക്ക് നിന്റെ ആദ്യ രക്ഷിതാവിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കുന്ന സ്ഥിതിക്ക് നീ നമ്മയും കാലാന്തരത്തിൽ മറന്നു കളയുകയില്ലെന്ന് നാം വിശ്വസിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ട് നമ്മുടെ ശമ്മാശൻ പറഞ്ഞു, എൻ്റെ ജീവനുള്ള കാലം വരെ ഞാൻ അവിടത്തെ വിസ്മരിക്കുകയോ അവിടത്തെക്കുറിച്ച് എനിക്കുള്ള ഭക്തിയും ബഹുമാനത്തിനും ആദരവിനും ഒരു കുറവ് വരികയോ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോ മലയരയൻ പറഞ്ഞു, എന്നാ നീ ഇവിടെ നിന്ന് പുറത്തു പോയാൽ എന്നെക്കുറിച്ചും ഈ സ്ഥലത്തെക്കുറിച്ചും ആരോടും യാതൊന്നും പറയുകയില്ലെന്ന് സത്യം ചെയ്യണം എന്ന് പറഞ്ഞു. ശമ്മാശൻ ഇത് കേട്ട ഉടനെ സന്തോഷത്തോടെ സത്യം ചെയ്യുകയും ആ ഗുരുവിനെ വന്ദിച്ച് അങ്ങടെ അനുഗ്രഹം വാങ്ങുകയും അന്ന് രാത്രിയിൽ തന്നെ ചില മന്ത്രവിദ്യകൾ പ്രയോഗിച്ച് അവിടെ ഗുഹാമുഖത്ത് നിന്നിരുന്ന ആ കാവൽക്കാരെയും മറ്റും ബോധം കെടുത്തി കിടത്തിയിട്ട് യഥേഷ്ടം ആ ഗുഹയിൽ നിന്ന് അങ്ങട് പുറത്തിറങ്ങി പോവുകയും ചെയ്തു. അദ്ദേഹം ആദ്യമായി ആ ഗുഹയിൽ ചെന്ന ദിവസം അഴിച്ചു സൂക്ഷിച്ചു വച്ചിരുന്ന ആ ഉടുപ്പുകളും തൊപ്പിയുമെല്ലാം എടുത്തുകൊണ്ടാണ് ആ ഗുഹയിൽ നിന്ന് അങ്ങട് പുറത്തിറങ്ങിയത്. ഉടനെ പുറത്തിറങ്ങിയ ശേഷം അവയെല്ലാം ധരിച്ച് ആ പഴയ ശമ്മാശന്റെ വേഷത്തിൽ തന്നെ ആയിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. അന്ന് നിലാവുള്ള ഒരു ദിവസമായിരുന്നത് കൊണ്ട് കുറേ നടന്നപ്പോ ആ പെരുങ്കാട്ടിനിടയിൽ ചില ചെറുവഴികൾ അദ്ദേഹം കണ്ടു. എങ്കിലും അതെങ്ങോട്ടുള്ള വഴികളാണെന്ന് തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ലായിരുന്നു. എന്തായാലും എവിടെയെങ്കിലും ചെല്ലട്ടെ, മനുഷ്യരുള്ള ഒരു ദിക്കിലെത്തിയാൽ പിന്നെ ചോദിച്ചറിഞ്ഞ് സ്വദേശത്തേക്ക് പോവാലോ എന്ന് വിചാരിച്ച് ആ കണ്ടതായ പല വഴികളിൽ ഒരു വഴിയെ അദ്ദേഹം അങ്ങോട്ട് നടന്നു തുടങ്ങി. അദ്ദേഹം ഗുഹ ഗുഹയിലെ കാവൽക്കാരെയും മറ്റും ബോധം കെടുത്തിയിരുന്നത് മൂന്നേ മുക്കാൽ നാഴിക നേരത്തേക്ക് മാത്രമായിരുന്നു. അവരെങ്ങാനും ബോധം വീണ് നോക്കുമ്പോ തന്നെ കാണാഞ്ഞിട്ട് എങ്ങാനും ഇനി പിന്നാലെ ഓടിയെത്തുവോ എന്നുള്ള ഒരു ഭയവും ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം വളരെ വേഗത്തിലാണ് നടന്നത്. അങ്ങനെ പോയി പോയി നേരം വെളുത്തപ്പോഴേക്കും അദ്ദേഹം മനുഷ്യസഞ്ചാരമുള്ള ഒരു ദിക്കിലെത്തി. അപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്വല്പം സമാധാനായി. എങ്കിലും ഭയം മുഴുവനും അങ്ങോട്ട് വിട്ടുമാറിയിട്ടില്ലായിരുന്നു. അതിനാൽ പിന്നെയും വേഗത്തിൽ തന്നെ അങ്ങോട്ട് നടന്നു. അഞ്ചെട്ട് നാഴിക പുലർന്നപ്പോഴേക്കും അദ്ദേഹത്തിന് നല്ല വിശപ്പും ദാഹവും ക്ഷീണവും അങ്ങോട്ട് കലശലായി. നടക്കാൻ ഒട്ടും വയ്യാതെയായി. ഉടനെ വഴിയരികിൽ കണ്ടതായ ഒരു ചെറിയ വീട്ടിൽ അങ്ങോട്ട് കയറി. അവിടെ ഒരു വൃദ്ധ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരോട് നമ്മുടെ ശമ്മാശൻ പറഞ്ഞു, വലിയമ്മേ, എനിക്ക് വിശപ്പും ദാഹവും അങ്ങോട്ട് കലശലായിരിക്കണം, കുറച്ച് കഞ്ഞി തരുമോ എന്ന് ചോദിച്ചു.
അത് കേട്ട ആ വൃദ്ധ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, അരി ഇല്ലാഞ്ഞിട്ട് ഇന്നലെ തന്നെ ഇവിടെ കഞ്ഞി വച്ചില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് നിനക്ക് കഞ്ഞി തരണത്? ഇനി വല്ലയിടത്തും പോയി അരി മേടിച്ചു കൊണ്ട് വന്നിട്ട് വേണം ഇത്തിരി കഞ്ഞി വെക്കാൻ. അതുവരെ നീ ഇവിടെ ഇരിക്കാമെങ്കിൽ ഉള്ളതിൽ പാതി പങ്ക് ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞു. ഉടനെ ശമ്മാശൻ ആ വൃദ്ധയോട് ചോദിച്ചു, ഹേയ്, ഒരരിയുടെ തരിയെങ്കിലും ഇവിടെ കാണാതിരിക്കുവോ എന്ന് ചോദിച്ചു. അപ്പോ ആ വൃദ്ധ പറഞ്ഞു, ഒന്നോ ഒരു മുറിയോ അരി എൻ്റെ വട്ടി തട്ടിക്കുടഞ്ഞാൽ കാണുമായിരിക്കും, അതുകൊണ്ട് എന്ത് കാണിക്കാനാ എന്ന് ചോദിച്ചു. അപ്പോ നമ്മുടെ ശമ്മാശൻ പറഞ്ഞു, ഒരരിയെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് കൊണ്ടുവരൂ, നമുക്കതുകൊണ്ട് എന്തെങ്കിലും കൗശലമുണ്ടാക്കാൻ പറ്റുമോന്ന് നോക്കാം എന്ന് പറഞ്ഞു. ഉടനെ ആ വൃദ്ധ പറഞ്ഞു, എൻ്റെ മോനെ, നിനക്ക് എന്തെങ്കിലും ഭ്രാന്തുണ്ടോ? ആട്ടെ, ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ വൃദ്ധ ചെന്ന് അവരുടെ അരിവട്ടി തട്ടിക്കുടഞ്ഞിട്ട് ഒരു പൊടിയരി കിട്ടി. അത് ശമ്മാശന്റെ കയ്യിൽ അങ്ങോട്ട് കൊണ്ടു ചെന്ന് കൊടുത്തു. ഉടനെ ശമ്മാശൻ പറഞ്ഞു, ഇനി വല്യമ്മ വെള്ളം കോരി അടുപ്പത്ത് വച്ച് തിളപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. ഇത് വെറും വിഡ്ഢിത്തമാണെന്ന് ആ വൃദ്ധയ്ക്ക് തോന്നി. എങ്കിലും ഇയാൾ എന്ത് ചെയ്യുന്നു എന്ന് കാണാലോ എന്ന് വിചാരിച്ച് ആ വൃദ്ധ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അങ്ങോട്ട് അടുപ്പത്ത് വച്ച് തീ കത്തിച്ച് വെള്ളം തിളപ്പിച്ചു. ആ സമയത്ത് ശമ്മാശൻ ആ പൊടിയരി എടുത്തുകൊണ്ട് ചെന്ന് ആ തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ആ പാത്രം നിറച്ച് കഞ്ഞിയുണ്ടായി. അത് കണ്ട ആ വൃദ്ധ അങ്ങോട്ട് വിസ്മയിച്ച് നിന്നുപോയി. ഉടനെ അവർ സൂത്രത്തിലൊരു പുഴുക്കുമുണ്ടാക്കി. അങ്ങനെ നമ്മുടെ ശമ്മാശൻ ആ വൃദ്ധ കഞ്ഞി വിളമ്പിക്കൊടുത്തു. എന്നിട്ട് രണ്ടുപേരും വയറ് നിറച്ച് കഞ്ഞി കുടിച്ചു കഴിഞ്ഞിട്ടും പിന്നെയും പാത്രത്തിൽ അരപ്പാത്രം കഞ്ഞി വീണ്ടും ശേഷിച്ചു. നമ്മുടെ ശമ്മാശൻ ആ മലയരയന്റെ അടുക്കൽ നിന്ന് വിദ്യകൾ അഭ്യസിച്ചതിന് ശേഷം ആദ്യമായി പ്രയോഗിച്ച വിദ്യ കാവൽക്കാരെ ബോധം കെടുത്തി കിടത്തിയതും രണ്ടാമത്തെ വിദ്യ ഇതും ആയിരുന്നു. നമുക്കെന്തായാലും ഈ കഥ രണ്ടാമത്തെ ഭാഗത്തിലും പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. അത്രയ്ക്കുണ്ടേ ആ മഹാമാന്ത്രികന്റെ ചരിത്രകഥ. അടുത്ത ദിവസം തന്നെ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ കടമറ്റത്തു കത്തനാരുടെ ഈ കഥയുടെ മൂന്നാം ഭാഗം ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.